അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞങ്ങൾ ഇന്ന് വീഡിയോ എടുക്കാനൊക്കെ നേരം വൈകിട്ടാ. സത്യത്തിൽ ബീഫ് എടുക്കാൻ വേണ്ടി ഫ്രിഡ്ജിൽ നിന്ന് ബീഫ് എടുക്കാണ്ടായിരുന്നു, മുത്തിനോട്ടും കൊള്ളാം. അത് മറന്നിട്ട് രണ്ടാമത് വന്നെടുക്കുകയാണ്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കുറേ വഴി പോയിട്ട് മൂന്ന് മൊണ്ണകൾ തിരിച്ചു വന്നു. ലവ്യേ, മൂന്നാളും മറന്നു.
എന്തോ കാര്യം പറയാൻ പെട്ടെന്ന് ഓർമ്മ കിട്ടിയതാ.
വേറെ ആരോ കുറ്റം പറഞ്ഞതിന് സുബി അപ്പളാ ഓർമ്മ ടീച്ചാക്കണ്ട. പോവല്ലേ നമുക്ക് ചായ ഒക്കെ കുടിച്ചാണ്ടല്ലേ?
ഞങ്ങൾ പോവാട്ടോ. പിന്നെ ഞങ്ങൾ പീടികയിലൊക്കെ കയറി ചോരൊക്കെ കുടിച്ച് ചിക്കൻ കാട്ടി ആ ടൈമിലാണ് ഓർത്തത് ബീഫ് ബീഫ്.
ചിക്കനല്ല.
ബീഫ്, ചിക്കനും ബീഫ് കറിയിട്ട് പൊട്ടത്തി.
അപ്പോ അത് ഞാൻ കവറ് കണ്ടിട്ടില്ല, അതേറ്റാട്ടോ.
അപ്പൊ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഗൈസ്, ഞാൻ ഉറക്കത്തിൽ നിന്ന് നീച്ചിട്ടുള്ളൂ, അത്ര അതേറ്റാട്ടോ. ഞാൻ പറയുന്നത് ഇല്ലട്ടോ, അതല്ല, മുടിയൊക്കെ പാൽ കിടക്കണേ.
അതുകൊണ്ട് ചൊറുക്കൊന്നും ഉണ്ടാവില്ല, പൊട്ടിയൊന്നും ഇടാൻ പറ്റിയിട്ടില്ല.
ഉണ്ടോ? കാണോ? കണ്ടോ? ഇതുമാതിരി മുടിനെ എത്ര കെട്ടി വെച്ചാ കെട്ടി വെച്ചൂടെന്ന് പറയുന്നവർക്ക് കൂടി മുടഞ്ഞിട്ടീന്. ഇവിടെ ഇച്ച വിടടാ. ഇനിയിപ്പോ നമ്മളങ്ങനെ പോവുകയാണ്.
ഞാൻ പുഷ്പ
മഴ പെയ്യുള്ള ഒരു സംശയമുണ്ട്.
മൊത്തം ശരിയായിട്ട് ഭയങ്കര
നമ്മളെ റോഡിനെ അത്ര കണ്ട വിശ്വസിക്കാൻ പറ്റില്ല. ഇങ്ങോട്ട് ഇരിക്കേണ്ടി വരും മിക്കവാറും. ഇങ്ങനെ കേസ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നും പറയണ മാതിരി
ഞങ്ങളെ പട്ടി കെട്ടിയ സ്ഥലത്തെത്തിയിട്ടുണ്ട്.
ഇവിടെ ഞങ്ങളെ പട്ടി തൊടുമെന്ന് പറയുന്ന ഇവിടെ ഞങ്ങളെ പട്ടി എന്നും ആട്ടാറുണ്ട്. ഉണ്ടോ? ഈ സ്കൂളിട്ട് വരും,
പട്ടിയെ പോയി ചൊറിഞ്ഞതാണ് ഇങ്ങോട്ട് മാന്തി കിട്ടാത്ത ഭാഗ്യം.
ഈ സുഖം ഒന്ന് കല്ലെടുത്തെറിഞ്ഞതാ, ഇങ്ങോട്ട് വന്നു, ഞങ്ങളോട് പാഞ്ഞു, അത്രേ ഉണ്ടായതുള്ളൂ. ആ അടി വെച്ചു അയിക്കൂടിയാണ് പാഞ്ഞു ഞങ്ങള്. രണ്ടു മൂന്നാൾക്കാർ അങ്ങോട്ടും പാഞ്ഞു, രണ്ടു മൂന്നാൾക്കാർ ഞാനും ഇവനും വേറെ കുട്ടികളും അങ്ങോട്ടും പാഞ്ഞു. ഒക്കെ പാടെ അങ്ങോട്ടും കുറെ ആൾക്കാർ അങ്ങോട്ടും പാടും പാഞ്ഞു. അത് ഇപ്പം വെറുതെ ഒന്ന് പോയി ചൊറിഞ്ഞതാ, അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ലേ.
നമ്മൾ പോയി തുടങ്ങുകയാണ്.
ഗൈസ്, നെല്ലിക്കുന്ന് ഗ്രൗണ്ട് കാട്ടി. എവിടെ എവിടെ? ആ, ഇതാണ് നെല്ലിക്കുന്ന് ഗ്രൗണ്ട്. കണ്ടല്ലോ നിങ്ങൾ, നല്ല ആളുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. ഇവിടെ നല്ല കാഴ്ചകൾ കാണാനുണ്ടോന്ന് ചോദിച്ചാ ഉണ്ട്, ഇല്ല.
ഇവിടെ നല്ല അടിപൊളിയൊക്കെയാണ്. ഞങ്ങളുടെ സ്വന്തം നാടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സീനാണ്.
ഞങ്ങ സ്വന്തം നാട്ടിൽ ആരും പാടല്ല പറഞ്ഞ, ഞാൻ കാട്ടിത്തരാം ഞങ്ങളെ സ്വന്തം നാട്ടിൽ പാടം.
മാനു എപ്പോഴും പറയും കാട്ടുമുക്ക് കാട്ടുമുക്ക്, പച്ചമരാന്നാ പറയല്.
കാട്ടുമുക്ക് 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 ആണെങ്കിൽ ആ രക്ഷപ്പെടാം.
അവനൊന്ന് പാടം കാട്ടിക്കൊണ്ട്
മഴ ചെയ്താ മറ്റേ മലന്റെ വണ്ടിയിലായോണ്ട് മഴ മഴ ചെയ്താ ഒന്നും ഉണ്ടാവൂല. മഴ പരിക്കെത്തൂല അല്ലേ? അങ്ങനല്ലേ പറയാ? ഏ അങ്ങനല്ല, നമ്മള് മറ്റേ മലന്റെ മേലായോണ്ടേ മഴ പെയ്താല് ഈ വെള്ളപ്പൊക്കൊക്കെ ഉണ്ടാവൂലേ, അതൊന്നും അവിടേക്ക് വരൂല.
പറഞ്ഞത്.
ആ,
എന്നോട്
നമ്മള് മഴ പെയ്ത നമുക്ക് കൊള്ളൂല.
ഒന്നും മനസ്സിലായിട്ടില്ല. അങ്ങനെ എന്നല്ല പറഞ്ഞത്, ഗേറ്റ്സിന്റെ അടിയിൽ പറഞ്ഞു. പിന്നെ ഇത്രയും ഷെയ്ക്ക് എന്താ ചോദിച്ചിട്ടുണ്ടല്ലോ, ഈ ഈ മറ്റേ റോഡിനെ വിശ്വസിച്ചാൻ പറ്റില്ല, അമ്മാതിരി കുത്തിപ്പിക്കാൻ റോഡ്. ചിലത് ചിലത് നല്ല ശരിക്കിനുമാണ്, ചിലത് അമ്മാതിരി കുത്തിപ്പിക്കുവാണ്.
ഷെയ്ക്കാണ് ദുബായിൽ, ഷെയ്ക്കാണ് റോഡ്.
നല്ല റോഡൊക്കെ തന്നെ, ഇങ്ങനെ നല്ല റോഡാ. ചിലത് നല്ല കുത്തിപ്പിക്കാം, നല്ല കുത്തി കുലിക്കും പറഞ്ഞാൽ അമ്മാതിരി കുത്തിപ്പിക്കും. കുഴപ്പമില്ല, എന്താ പറയാ.
പൊന്നാരഞ്ച ചങ്കളങ്ങൾക്ക് ഒരു കാഴ്ച അനുസരിച്ചാ എന്നും ഫുഡ് ഹോട്ടലിൻ്റെ ബാക്കിൽ വന്ന് കഴിക്കും. പക്ഷെ സംഭവം ഹോട്ടലിൻ്റെ മുതലാളിയാണ് പറഞ്ഞിട്ട് കാര്യമില്ല. തന്ത കണ്ട ആട്ടം വിചാരിച്ചിട്ട് കണ്ടമാനം തിന്ന് മുടിപ്പിച്ചില്ല അവരുടെ. അപ്പം എന്താ ചോദിച്ചുമ്പോൾ ബില്ല് പ്രശ്നമല്ല, ഫുഡ് മാത്രമേ ഉള്ളൂ, ശമ്പളമല്ല എന്ന് പറഞ്ഞത്. അതുകൊണ്ട് തിന്ന് മുടിപ്പിച്ചാണ്. ഇതാണ് അവൻ്റെ പ്ലാനിങ്. ഞാൻ കാണിച്ചു തരാം. ഒരു യുവ കോമളൻ ഭക്ഷണം കഴിക്കണം.
സാധനങ്ങൾ വേണേ ഇപ്പൊ കാലി പ്ലേറ്റ് കണ്ടിട്ട് എന്താ?
നോക്കി, യുവ കോമളൻ ശരീരം പുഷ്ടിപ്പെടുത്താൻ വേണ്ടി ഹോട്ടലിൻ്റെ ബാക്കിലാണ് ഫുഡ് കഴിക്കുന്നത്. സുനേ,
ഹോട്ടലിന്റെ മുന്നിൽ പോയി ഫുഡ് കഴിച്ച നായ്ക്കള് പിരാകും.
ആര് ആരാ പിരാഗ?
പിരാഗണ ആരാ? അന്നെ പോലത്തെ ചവങ്ങൾ തന്നെ.
ഇത് നോക്കി, എത്ര മത്തിയാ എടുത്തിക്കണത്, അതിൻ്റെ ഒപ്പം മുട്ടയും ഇത്.
മത്തി മുട്ടൊക്കെ ഞാൻ കഴിക്കും. ഇഞ്ച വാപ്പാന്റെ അനക്കെന്താ?
ആ നൈസില് ആണ് തന്തൊക്കെ അടിച്ചു അല്ലേ?
ആ.
ആ ആയിക്കോട്ടെ, ഇത് ഞാൻ കട്ട് ചെയ്യും. എന്താ അതാണ് കട്ട് ചെയ്യും.
അവനാന്റെ നിലനിൽപ്പിന്റെ കാര്യല്ലേ.
പിന്നെ അവനാ നിലനിൽപ്പിന്റെ കാര്യത്തിൽ ഞാൻ കട്ട് ചെയ്യും. ഇവന് സുന്ദരിയായ സുന്ദരിമാരുണ്ടെങ്കിൽ പറഞ്ഞോളി, ഈ സൈസ് ഫുഡ് കൊടുത്താൽ മതി, സ്ത്രീധനൊന്നും വേണ്ട. ഇല്ലാത്താ ആ കല്യാണം ആലോചിച്ചോളൂ ഞങ്ങള് ചെറുക്കന് അല്ലേ? കയ്യില്ലേ? സത്യത്തിന് എന്തൊരു പരിപാടി കണ്ടുകൂട്ടി നടക്കുക. ഒരു പണിക്കും പേർക്കും പോകാതെ ഒരു മനസ്സ് നടക്കണമൊക്കെ നിങ്ങള്. അമ്മോ ഞാൻ വേണ്ടല്ലേ. എല്ലാ നാട്ടിലും ഫ്രീക്കന്മാർക്കൊരു രാജാവുണ്ടാവും മുടി വെട്ടില്ല കേട്ടോ. പക്ഷെ ഫ്രീക്കന്മാരൊക്കെ മുടി വെട്ടണ ബാർബർമാരൊക്കെ മാറി നിൽക്കണ ലെവലിൽ വെട്ടണ ഒരു കാക്കുണ്ട്. അൽബിയാക്ക എന്നാണ് ഇയാളെ പേര്. ഇയാൾ മുടി വെട്ടണ എന്ന് പറഞ്ഞാൽ വേറെ വെറൈറ്റി ശൈലിയിലായിരിക്കും. അപ്പം ഞാൻ സ്ഥിരമായിട്ട് കുറേ കാലങ്ങൾക്ക് ശേഷം എൻ്റെ ഒരു സുഹൃത്ത് നജീബാണ് എന്നെ ഇവിടേക്ക് എത്തിച്ചത് കേട്ടോ. ശരിക്കും ഞാനും ഈ ചെക്കന്മാരത്തുനിന്നാണ് വെട്ടിനെ. പക്ഷേ നജീബ് എന്നോട് പറഞ്ഞു, അൽബിയാക്കാനത്തൊന്ന് വെട്ടി വെക്കൊണ്ട് സുക്കൂറെ, എൻ്റെ ഓഞ്ഞ സുക്കൂറെന്നെ വിളിച്ചാൽ എൻ്റെ മുടിൻ്റെ ലെവലും എൻ്റെ താടിൻ്റെ ലെവലും മാറുന്നു. അങ്ങനെ ഞാൻ ഒരു ദിവസത്തിന് എന്താ പരീക്ഷണം എന്നുള്ള നിലക്ക് അൽബിയാക്കൂൻ്റെ അടുത്തൊന്ന് തല വെച്ച് കൊടുത്തു. പക്ഷെ പിന്നെ അതിന് ശേഷം ഈ കള്ളിനും കഞ്ചാവിനും അഡിക്റ്റായ മാതിരില്ലേ ഒരു ലഹരിയാണ്. ഞാൻ അൽബിയാക്കാനത്തുനിന്ന് മുടി വെട്ടുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ മുടി വെട്ടാതെയും താടി വെട്ടാ വടിച്ചാതെയൊക്കെ അങ്ങനെ നടക്കും. ഇപ്പോൾ മുത്തൂന്നിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് കഴിഞ്ഞ ഒമ്പതാം തീയതി ഞാൻ താടിയും മുടി വെട്ടുകയാണ്. ഇതുവരെ മുടി വെട്ടില്ല. അപ്പം നിങ്ങൾ ചില ആൾക്കാർ ചോദിച്ചു, എനിക്ക് മുടി അവിടെ വെട്ടാല്ലേ ചോദിച്ചു.
പക്ഷേ ഇല്ലതുണ്ടല്ലോ, ഇല്ലത് വൃത്തിയാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ വെട്ടി വൃത്തിയാക്കി കൊണ്ടു നടക്കണം. അങ്ങനെ എന്ത് ചെയ്തു, അൽബാക്കുനടുത്ത് ഞാൻ ക്യാമറ ഓൺ ആക്കിയിരുന്നേക്കണേ അൽബാക്കൂനൊരു നാണം. ഐ ഇജിപ്പം എന്തത്തെ കാരണം വീഡിയോ എടുക്കൊണ്ട് ചോദിച്ചു. അമ്മ പറഞ്ഞു അൽബാക്കു ഇത് ഡെയിലി ബ്ലോഗ് ചെയ്യണം, അപ്പോൾ ആ കൂട്ടത്തിൽ ഇന്നത്തെ ഒരു പരിപാടി നിങ്ങളെ മുടിയെട്ടിൽ എടുത്തിടാന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ വീഡിയോക്ക് വരാനും മടിയും കാര്യമൊക്കെ ആണെങ്കിലും വെട്ടിൽ പുലിയാണ്. നിങ്ങൾ ആരെങ്കിലും ഈ അടുത്ത പ്രദേശത്ത് എവിടെയെങ്കിലും ഉള്ള ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ ചോയ്പ്പടക്ക് അൽബാക്കുവിൻ്റെ അടുത്ത് മുടിയിട്ടാനൊന്ന് കയറി വെക്കുള്ളൂ. അപ്പം അറിയാം നിങ്ങൾക്ക് അതിൻ്റെ മഹത്വം എന്താ. ഞാൻ പറയണ മഹത്വം നിങ്ങൾ കേൾക്കണ്ട, നിങ്ങൾ താടി മുടിയൊക്കെ കണ്ട. ഇത് ഈ ബ്ലോഗിൽ തന്നെ ഞാൻ ഇന്നലത്തെ ഇന്നത്തും കൂടി ഒരുമിച്ചായിരുന്നു. അപ്പോൾ ഇന്നലെ മുടി വെട്ടുന്നതിന് മുന്നത്താണ് ആ ചുവന്ന ടീഷർട്ട് ഇട്ടിട്ടും അതിന് ശേഷമാണ് ബാക്കിയുള്ള സംഭവങ്ങളും ഷൂട്ട് ചെയ്യണത്. അപ്പോൾ ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും. ഒരു വെള്ളപ്പുള്ളി ഷർട്ട് ഇട്ടിട്ടാണ് ഞാൻ മുടി വെട്ടിയതിന് ശേഷമല്ലേ. അപ്പോൾ ആ വെട്ടിൻ്റെയും ഇതിൻ്റെ രസം മഹിമ പറഞ്ഞ് പ്രൊമോഷൻ ചെയ്യുന്നില്ല, പക്ഷെ തോന്നിയിട്ടാണ്. ക്ലിപ്പ് കഴിഞ്ഞാൽ അടുത്ത ക്ലിപ്പ് നിങ്ങൾ നോക്കുന്നുണ്ട് മാറ്റം എന്താണെന്നുള്ളത്. എൻ്റെ നാട്ടിൽ സംഭവം നടക്കുന്നുണ്ട്. ഭാവി തലമുറയിലെ സിങ്കാരിമേള ടീമിനെ സെറ്റാക്കണം. ചളിയാണെങ്കിലും പോയാണെങ്കിലും എന്തായാലും പ്രശ്നമില്ല, ഒരു കൊട്ടനെ കൊട്ടി പഠിച്ചാണ് പിള്ളേർ. ഈ വെക്കേഷൻ വലിയ മുതൽ ആക്കും. കാരണം വെച്ചാൽ ഭാവിയിലേക്കുള്ള കൊട്ടുകാരാണ് ഞങ്ങളുടെ നാട്ടിലെ. ഓൾറെഡി ഇവിടെ ടീമുണ്ട് സിങ്കാരിമേളൻ്റെ ഇതിൻ്റെയൊക്കെ കൊട്ടുകാർ ഉണ്ടോ. ഇരിക്കാനൊരു ടീം, കൊട്ടാനൊരു ടീം. ആരാണ് ഗുരു എന്ന് ചോദിച്ചിട്ടും അറിയില്ല, കൊട്ടി പഠിക്കണല്ലേ. ഒരുത്തൻ ഗുരു എനിക്ക് തോന്നുന്നത് അശോകനാണോ? അശോകൻ തെങ്ങിന് പറഞ്ഞിരിക്കണ. അശോക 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 എന്നെ കണ്ട് മാറ്റിക്കണല്ലേ എല്ലായിടത്തും ജാതി.
അതോ കണ്ടന്റൊക്കെ കണ്ടന്റ്
ഏ കണ്ടന്റാക്കി
നല്ല കൊട്ടാൻ പറക്കന്മാരോട്
കൊട്ടികൾ അടിപൊളി കൊട്ടോട്ട് എന്ന് യൂട്യൂബിൽ കേട്ടോ.
ഇന്ന് യൂട്യൂബിൽ.
കൊട്ടിക്കോളി കൊട്ടിക്കോളി. അശോകന ഗുരു. ചീനച്ചട്ടിന് മുകളിൽ പഴയ എന്തോ പേപ്പറൊക്കെ വെച്ചിട്ടുള്ള പരിപാടി. അതേമാതിരി നമ്മളെ ഒഴിവാക്കി വേസ്റ്റ് കുപ്പികളെ കൊണ്ട് പരിപാടി. ഇതാണ് വേസ്റ്റ് കുപ്പികളെ കൊണ്ടൊക്കെ കൈ ആ കണ്ണ് തിരുമ്പോലെ ഓൻ ചീനച്ചട്ടിൻ്റെ മുകളിൽ ഒരു പേപ്പർ വെച്ചിട്ടിരിക്കണേ. നെല്ലട പാത്രങ്ങൾ അതിമൊക്കെയാണ് പഠിച്ചാണ്. ചെക്കന്മാര് പൊളിയാണ്. അടുത്ത തീപ്പൊരിക്കുള്ള ഐറ്റാണ് ഈ വരുന്നത്.